ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഉപ്പയും ഉമ്മയും ഞങ്ങൾ പിന്നെ ഏട്ടത്തി അനിയത്തി ഞങ്ങളെ മക്കളും കൂടിയിട്ട് ഞങ്ങളിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയേക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും പിന്നെ മക്കളെന്ന് പറയുന്നത് ഞങ്ങൾ 4 പെൺകുട്ടികളാണ്. ഈ 4 പെൺകുട്ടികൾക്കുള്ള മക്കളും ഞങ്ങൾ ഈ 4 പെൺകുട്ടികളും പിന്നെ ഞങ്ങളെ മക്കളും ഒക്കെ പാടെയാണ് ഞങ്ങളിന്ന് പോയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പിന്നെ എപ്പോഴും അങ്ങനെ എല്ലാവരും ഒന്നും കിട്ടൂല, ചിലപ്പോൾ ഒരാളെ കിട്ടും, ചിലപ്പോൾ ഒരാളെ കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് എല്ലാവരും ഉണ്ടായപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഒന്ന് ഭക്ഷണം കഴിക്കാൻ പോയി കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ കിടുന്താണ് ഈ ഇരിക്കണത്. അപ്പോൾ ഓന് തക്കാളി സോസ് ടേസ്റ്റ് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹായ് പറയാന്നപ്പോഴാണ് കൈയൊക്കെ അങ്ങനെ ചെരിച്ചിങ്ങാണ്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ടോയെന്നും പറയുന്നുണ്ട്. ആൾ നന്നായിട്ട് സംസാരിക്കും കേട്ടോ. പിന്നെ അപ്പോൾ പിന്നെ ഞങ്ങൾ മന്തിയാണ് വരുത്തിച്ചിട്ടുണ്ടായിരുന്നത്, അൽഫാം മന്തിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കരുളായിയുടെ ഹാപ്പി എന്ന് പറയും പോലെ തന്നെ ഫുഡും കാര്യമൊക്കെ ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും മോശമൊന്നുമില്ല. ഏതെങ്കിലും ഒരു സമയത്ത് ആരെങ്കിലുമൊക്കെ ഈ ഇത് വഴി വരികയാണെങ്കിൽ, അതായത് ഞങ്ങൾ നിലമ്പൂർ ഭാഗത്ത് കരുളായി എന്ന സ്ഥലത്താണ്, ഇതുവഴി പാസ് ചെയ്യുമ്പം കരുളായിക്ക് എത്തുന്നതിൻ്റെ മുമ്പാണ്. അപ്പോൾ കരുളായിയുടെ ഹാപ്പി എല്ലാവരും ഒന്ന് കയറിയിട്ട് ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഒന്ന് രുചിച്ച് നോക്കണം കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് നഷ്ടമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഏതായാലും പിന്നെ വീഡിയോ ഒക്കെ എല്ലാവരും കിട്ടിയത് വലിയ സന്തോഷം വീഡിയോ എടുക്കാനൊക്കെ. ഇപ്പയും ഇപ്പാൻ്റെ ഇമ്മാൻ്റെയും മക്കളും മക്കളെ മക്കളുമായിട്ടാണ് പോയത്. പിന്നെ ഞങ്ങൾക്ക് ഒരേ ഒരു മരുമോനാണുള്ളത് കേട്ടോ. പിന്നെ വലിയ താത്താൻ്റെ മോളെ കല്യാണം കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ മക്കളൊന്നും ആയിട്ടില്ല കല്യാണം കഴിക്കാൻ. അപ്പോൾ ആകെ ഒരേ ഒരു മരുമോനുള്ളൂ. അപ്പോൾ ഓനും കിട്ടി ഞങ്ങൾക്ക് അന്നിട്ട്, വല്ലപ്പോഴേ ഓനും കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കിട്ടിയ സമയത്ത് ഞങ്ങളെല്ലാവരും പാടെ ഒന്നായിട്ട് അങ്ങനെ പോയതാട്ടോ. ഏതായാലും നല്ല സന്തോഷമുണ്ട്, നല്ല ഹാപ്പി ആയിരുന്നു എല്ലാവരും. പിന്നെ ഞങ്ങളൊരു പെപ്സി ഉണ്ടല്ലോ, പെപ്സി അല്ല സെവനപ്പ് കേട്ടോ, അത് വാങ്ങിയിട്ട് അതാണ് ഈ കുടിച്ചുകൊണ്ടിരിക്കണത്. തരിപ്പുണ്ടോ ചോദിച്ചപ്പോൾ ആ തരിപ്പൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, എന്നാലും അതാ കുടിക്കണ്. പിന്നെ ഞാനങ്ങനെ നോക്കിക്കാൻ കാരണം ഞാൻ അങ്ങനെ കുടിക്കുമ്പോൾ എനിക്കങ്ങനെ കുടിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാം കൈ കഴുകാൻ പോയപ്പോൾ അവിടെ ഒരു കണ്ണാടി കണ്ടു. അപ്പോൾ ആ കണ്ണാടി വെച്ചിട്ടാണ് ഈ ഒരു ഫോട്ടോ എടുക്കൽ നടക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും മൊബൈലും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും വന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങൾ വേറെ കുട്ടികളെ കിട്ടി, പിന്നെ ചെറിയ കിടുന്നുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കണ്ട് ഞങ്ങൾ പുറത്ത് വന്ന സമയത്താണ് അവിടെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു. അതിന്മേൽ കുറേ ക്രിസ്മസ് അപ്പൂപ്പന്മാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര കൗതുകം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി പിന്നെ അവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പുറപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നിൽക്കി നമുക്കൊന്നും കൂടി ഫോട്ടോ എടുക്കാനും കണ്ട ഓരോരുത്തർ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കണ്ട ക്രിസ്മസ് അപ്പൂപ്പൻ. ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് ക്രിസ്മസിൻ്റെ പിന്നെ ആ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ. ആ ഒരു വെക്കേഷൻ ടൈമിൽ എല്ലാവരും വന്ന സമയത്താണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു സമയത്ത് അത് അപ്ലോഡ് ചെയ്യാനായി. പിന്നെ എന്തായാലും ഇതൊക്കെ ഒരു ഓർമ്മകളാണ് കുറേ കാലം കഴിയുമ്പോൾ അല്ലേ. അപ്പം ഇവനൊക്കെ കണ്ടില്ലേ, ചെറിയ കുട്ടിയാണ്, കുറേ കാലം കഴിയുമ്പോൾ ഓനൊക്കെ അവൻ്റെ ആ ഒരു ഇത് കാണാലോ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചത് കേട്ടോ. ഇവന്റെ കുറേ ഫോട്ടോ എന്റെ കയ്യിലുണ്ട്. തുണി ഇട്ടതും തുണി ഇടാത്തതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഓന് വലിയതായിട്ട് കാണിച്ചു കൊടുക്കും. മോനെ ഞാൻ കുറവനാക്കും കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ ഏട്ടത്തിന്റെ മോന്റെ കാറിൽ തന്നെ അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവരും കുത്തി തിരികെ കണ്ട് അങ്ങനെ പോന്നിട്ടുണ്ട്. രണ്ട് ട്രിപ്പ് അടിച്ചിരിക്കണ്, അങ്ങനെ പോന്നിട്ടോ. എന്തായാലും ഹാപ്പി ആയിരുന്നു ഇന്നത്തെ ഈ ഒരു ദിവസം. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു ദിവസം എന്താണെന്ന് അറിയില്ല, എല്ലാവരും എപ്പോഴും കിട്ടിക്കോണമെന്നില്ല. ഏതായാലും എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.